നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ Liverpool ചാമ്പ്യന്മാരായിരിക്കുന്നു. ഇന്നത്തെ മത്സരത്തിൽ ടോട്ടനം ഹോട്ട്സ്പറിനെതിരെ ഒരു സമനില മതിയാവുമായിരുന്നു അവർക്ക് കിരീടം ഉറപ്പിക്കാൻ. പക്ഷെ രാജകീയമായിട്ട് തന്നെ 5-1-ന്റെ വിജയം നേടിക്കൊണ്ടാണ് അവർ കിരീടത്തിലേക്ക് പോയിരിക്കുന്നത്. 34 കളികൾ, 82.4 കളികൾ ശേഷിക്കെ അവർ കിരീടം ഉറപ്പാക്കി കഴിഞ്ഞു. ഒരിക്കൽ കൂടി ഇത് ആഴ്സണൽ രണ്ടാമത്. 34 കളികളിൽ നിന്ന് അവർക്ക് 67 പോയിന്റാണുള്ളത്. പൊളിച്ചടുക്കിയ പ്രകടനം Liverpool നടത്തി. കളിയിൽ പക്ഷെ തുടക്കത്തിൽ ഗോളടിച്ചത് സൊളങ്കയിലൂടെ ടോട്ടനാമാണ്. എന്നാൽ പിന്നീട് Liverpool ഇൻ്റെ അശ്വമേധമായിരുന്നു. ലൂയിസ് ഡയസിലൂടെ 16-ാമത്തെ മിനിറ്റിൽ അവർ ആ ഗോൾ മടക്കി. 24-ാമത്തെ മിനിറ്റിൽ മാക്കലിസ്റ്ററും 34-ാമത്തെ മിനിറ്റിൽ ഗാക്പോയും 63-ാമത്തെ മിനിറ്റിൽ Salah യും ഗോളടിച്ചു. 69-ാമത്തെ മിനിറ്റിൽ ഉഡോഗിയുടെ ഓൺ ഗോൾ കൂടി വന്നതോടെ മത്സരം 5-1-ന്റെ തകർപ്പൻ വിജയത്തിലേക്ക് Liverpool കടന്നു പോവുകയായിരുന്നു. ഇതോടുകൂടി സംഭവിച്ചതെന്താ? Premier League ഇന്റെ ചരിത്രത്തിൽ രണ്ടാം തവണയാണ് ഇപ്പോൾ Liverpool ചാമ്പ്യന്മാരാവുന്നത്. എന്നാൽ ടോപ്പ് ഫ്ലൈറ്റിന്റെ മൊത്തം ചരിത്രം എടുത്താൽ, അതായത് Premier League വരുന്നതിന് മുമ്പുള്ള ഇംഗ്ലീഷ് ടോപ്പ് ഫ്ലൈറ്റിന്റെ ചരിത്രം കൂടി എടുത്താൽ 20 കിരീടങ്ങളായിരിക്കുന്നു ഇപ്പോൾ Liverpool ഇന്. 20th top flight ടൈറ്റിലാണ് അവർ നേടിയിരിക്കുന്നത്. അതോടുകൂടി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനൊപ്പം ടോപ്പ് ഫ്ലൈറ്റ് കിരീടങ്ങളുടെ കാര്യത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനൊപ്പം അവരെത്തുകയും ചെയ്തിരിക്കുന്നു. ഒരു കാര്യം കൂടി എടുത്തു പറയണം, ആർനെ Slot പരിശീലകനായി വന്ന് ആദ്യ സീസണിൽ തന്നെ ഇതാ Premier League ഇൽ മുത്തമിട്ടിരിക്കുകയാണ്. ഇൻക്രെഡിബിൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.